ഈ ഒരു ബൊഗൈൻവില്ല ചെടീൻ്റെ ചുവട്ടിലാണ് കേട്ടോ ഞാനിത് കൊടുക്കുന്നത്. ഇപ്പം അത്യാവശ്യം ഫ്ലവറൊക്കെ വരുന്നുണ്ട്. കാരണം ഇത് നമ്മൾ നട്ടിട്ട് ഒത്തിരി ദിവസമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയും ചെറിയ ദിവസം കൊണ്ട് കണ്ടോ ഇതിൻ്റെ ആ ചെറിയ കമ്പിൽ അത്യാവശ്യം ആ കമ്പ് നിറയെ പൂക്കളൊക്കെ നിറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ വരുന്നുള്ളൂ. അപ്പം നമ്മുടെ ചെടികൾക്ക് പൂക്കൾ പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇനി പ്രത്യേകിച്ച് നമ്മുടെ ഡിസംബർ മാസമൊക്കെ ഫ്ലവർ നിറയുന്ന ഒരു സമയമാണല്ലേ. അപ്പം ആ ഒരു സമയമാകുമ്പോഴേക്ക് നിങ്ങൾക്ക് പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് ഇത് മാത്രം ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഇലകളേക്കാൾ ഭംഗിയായിട്ട് തിങ്ങി നിറഞ്ഞ് മനോഹരമായിട്ട് ഫ്ലവർ ഉണ്ടാവാൻ, അതുപോലെ തന്നെ ഫ്ലവറിനൊക്കെ ഒരു പ്രത്യേക കളറായിരിക്കും കേട്ടോ. അപ്പം സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. നിങ്ങളുടെ അടുക്കളയിലുള്ള ഈ ഒരു സാധനം മാത്രം മതി. എളുപ്പത്തിൽ ഏത് പൂക്കാത്ത ചെടി തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പം ഞാനിതാ എടുക്കുന്നത് നമ്മുടെ തൈരാണ്. തൈര് നമുക്കൊക്കെ അറിയുന്നതാണ്. തൈരിന് ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് വളമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കീടങ്ങളെ അകറ്റാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു റൈനി സീസണിലൊക്കെ നമുക്ക് ഇപ്പോൾ ചെടികൾക്കൊക്കെ ചെറുതായിട്ട്, ഇത് ചെടികൾക്ക് മാത്രമല്ല, നമ്മുടെ പാവക്ക, അതുപോലെ പച്ചമുളക്, ഇതുപോലത്തെ പച്ചക്കറികൾക്കാണെങ്കിലും പെട്ടെന്ന് വെള്ളീച്ച ശല്യം വരാറുണ്ടാവൂലേ. നമ്മുടെ പച്ചമുളകിനൊക്കെ പ്രത്യേകിച്ചും ഇല എൻ്റെ അടിവശത്ത് വെള്ള പൂപ്പൽ പോലെ നിൽക്കും. അപ്പം അതൊക്കെ അകറ്റാൻ നമ്മുടെ തൈര് നല്ലതാണ് കേട്ടോ. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കല്ല, കറക്റ്റായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാണ്. കാരണം നമ്മൾ സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധാ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ 100% റിസൾട്ടായിരിക്കും. ചെടികളിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ചെടീൻ്റെ മുരടിപ്പ് കുറയാനും സഹായിക്കും. കമ്പുകളൊക്കെ കട്ട് ചെയ്തിട്ടാണ് നിങ്ങളിത് കൊടുക്കുന്നതെങ്കിൽ 10 ദിവസം കൊണ്ട് കമ്പിൽ ഇലകൾ നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനൊരു 2 സ്പൂണ് തൈരെടുത്തു. അതിലേക്ക് നമ്മുടെ കാപ്പി പൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അര സ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അടുക്കളയിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ലൊരു വളമാണ് കേട്ടോ. ചെടീൻ്റെ മുരടിപ്പ് കുറയും, ഫ്ലവറൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ കാപ്പിയൊക്കെ ചില സമയത്ത് കുടിച്ചിട്ട് ബാലൻസ് ഒക്കെ വരുന്ന സമയത്ത് അത് 2 ദിവസം വെച്ച് അങ്ങ് പുളിപ്പിച്ചിട്ട് ചെടീൻ്റെ ചുവട്ടിൽ കൂടുതൽ വെള്ളം ചേർത്ത് അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാനിതൊക്കെ പഠിച്ചിട്ടുള്ളത്. പലരും ചോദിക്കും ഇതൊക്കെ എവിടുന്നാ പഠിച്ചത് എന്ന്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാനിങ്ങനെ വീട്ടിലെ അടുക്കളയിലുള്ള പലതും ഇങ്ങനെ പുളിപ്പിച്ചിട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ ബാലൻസ് വരുന്നൊക്കെ പുളിപ്പിച്ച് കൊടുക്കുന്നത് ചെടിക്ക് നല്ലൊരു വളമാണ്. അപ്പം നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുത്തത് ഈസ്റ്റാണ് കേട്ടോ. അപ്പം ഈസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്ത് ഇതങ്ങ് പുളിപ്പിച്ചെടുക്കണേ. പുളിച്ച് ഒന്നാണ്ട് തിക്കായിട്ട് വരും. ആ വരുന്ന സമയത്ത് ഈസ്റ്റ് നമ്മുടെ തൈരും ചെറിയ പുളിയാണ്. അപ്പം അതിൻ്റെ കൂടെ ഈസ്റ്റും കൂടി ഇടുക. നമ്മുടെ മഞ്ഞൾപ്പൊടി അതുപോലെ കാപ്പിപ്പൊടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അര സ്പൂണ് ഈസ്റ്റ് ഇട്ടിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ രാവിലെ ഇട്ട് കൊടുത്തിട്ട് വൈകുന്നേരം ഒരു 5 മണിയായപ്പോൾ എടുത്ത് ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ശരിക്കും അതൊരു കുറച്ച് 2-3 ദിവസമൊക്കെ വെച്ചിട്ട് ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു വളമാണ് കേട്ടോ. ഫ്ലവറൊക്കെ നല്ല കളറായിട്ട് നിൽക്കുക. അപ്പോൾ ചോട് നമ്മളിതാ ഇതേപോലെ അങ്ങ് കൊടുക്കുക കേട്ടോ. അത് ശ്രദ്ധിക്കണം, നേർപ്പിച്ച് മാത്രം കൊടുക്കാൻ. ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ കൊടുക്കുകയാണെങ്കിൽ ചെടീൻ്റെ വേര് ചീഞ്ഞു പോവും. പക്ഷെ നമ്മൾ നേർപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ചെടിക്ക് നല്ലൊരു വളമായിട്ടും നല്ലൊരു റിസൾട്ടായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ ചെടിക്കും കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ കണ്ടോ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വരുന്നുണ്ട് കേട്ടോ. തളിർപ്പൊക്കെ ഫ്ലവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ചെടിക്കും അങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഓറഞ്ച് ബൊഗൈൻവില്ല ഇല്ല, ഇതൊരു പിങ്ക് കളർ ബൊഗൈൻവില്ലയാണ്. ഇതിൽ കുറേ കമ്പ് വന്നിരുന്നു. അപ്പം അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്ത് വളം കൊടുത്തപ്പോഴാണ് കേട്ടോ നന്നായിട്ട് ഫ്ലവർ ഉണ്ടായത്. അപ്പം നമ്മൾ വളം കൊടുത്താൽ മാത്രം പോരാ, പിറ്റേ ദിവസം കൊടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു കമ്പെടുത്ത് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കൊടുക്കുന്നതിൻ്റെ മുന്നേ ഒരു കമ്പെടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വളം കൊടുക്കുക. അപ്പം അതിലും കുറച്ചും കൂടി നല്ലത് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. എല്ലാവരുടെ കാര്യവും എനിക്കറിയില്ല. ഞാൻ ഇടയ്ക്ക് ചെടീൻ്റെ ചൂടിങ്ങനെ ഒരു കമ്പെടുത്ത് കുത്തി ഇങ്ങനെ ഇളക്കി കൊടുക്കും. അതൊരു സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വളം കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വളം കൊടുക്കുക. അത് കഴിഞ്ഞിട്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചോടൊക്കെ ഒന്ന് നന്നായിട്ട് കുത്തി ഇളക്കി കൊടുത്തിട്ടാണ് നമ്മൾ ഇതൊന്ന് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കും വേണം കേട്ടോ. എനിക്കിവിടെ വെയിൽ കുറവാണ്, അതുകൊണ്ട് ഫ്ലവറൊക്കെ ഇച്ചിരി കുറവുണ്ട്. കാരണം ഇത് വെക്കാൻ പ്രത്യേകിച്ച് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. നല്ല ഇതുപോലെ സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് വേണം കേട്ടോ നമ്മുടെ ബൊഗൻവില്ല വെക്കേണ്ടത്. എന്നാലാണ് അതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത്. ഫ്ലവർ ചുമ്മാ ഉണ്ടായാൽ മാത്രം പോരാ, നമ്മൾ കമ്പുകളൊക്കെ ഒരുപാട് നീണ്ടു പോകുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് നല്ല കവറിലൊക്കെ കുത്തി വെച്ചിട്ട് വേര് വരുത്താം. അലോവേരേൻ്റെ ജെല്ല് വെച്ചിട്ട് നിങ്ങൾക്ക് അതിന് വേര് വരുത്താൻ പറ്റും കേട്ടോ. വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസാണ് നമ്മൾ ഡെയിലി ഇടുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മളെന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. പിന്നെ മറക്കരുത്, നമ്മൾ വെയിലുള്ള ഭാഗത്ത് മാത്രം വേണം ചെടി വെച്ച് കൊടുക്കാൻ. ബൊഗൻവില്ല ഒരിക്കലും തണലിൽ വെച്ച് കൊടുക്കരുത്. ഡെയിലി ഒരു സമയം വെച്ചിട്ട് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഫ്ലവറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനും പാടില്ല കേട്ടോ. ഈ ഒരു കാര്യം ബൊഗൻവില്ല ചെടി നടുന്ന സമയത്തും വളർത്തുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ വന്ന് ചോദിക്കാവുന്നതാണ്. Okay friends, bye.